പൊന്നാരാ? ഏച്ചു പൊന്നല്ല, ഏച്ചു പൊന്നല്ല. ആരാ പൊന്ന്? ഏച്ചു പൊന്നല്ല, ഏച്ചു പൊന്നല്ല, ഏച്ചു പൊന്നല്ല. ആക്കു വേണം, ആക്കു വേണം, ഏശാപ്പി പൊന്നിനെ ആക്കു വേണം. ആക്കും വേണ്ട, ആക്കും വേണ്ട, ആക്കും വേണ്ട, ഏച്ചാപ്പി പൊന്നിനെ ആക്കും വേണ്ട. ഉം, അന്നമ്മയ്ക്ക് വേണം. ഏച്ചാപ്പി പൊന്നിനെ അന്നമ്മയ്ക്ക് വേണം. ആക്കും വേണ്ട എന്റെ കുഞ്ഞിന്, ആക്കും വേണ്ട, അന്നമ്മയ്ക്ക് വേണം കേട്ടോ. ഓക്കും വേണ്ട നിന്നെ. ഏച്ചാപ്പി പൊന്നിനെ അന്നമ്മയ്ക്ക് വേണം. ആക്കു വേണം, ആക്കു വേണം, ഏച്ചാപ്പി പൊന്നിനെ ആക്കു വേണം. ആക്ക് വേണം, ആക്ക് വേണം, ഏച്ചാപ്പി പൊന്നിനെ ആക്കു വേണം. ആക്കും വേണ്ട.
മോന്റെ കല്യാണത്തിന് പോകാം നമുക്ക്. അംബാനിയുടെ മോന്റെ കല്യാണത്തിന് പോകാം. പോവാം. അവിടെ കയറ്റി വിടും. അപ്പയ്ക്കൊരു മുണ്ട് ഷർട്ട് മേടിച്ചു തരുമോ? ആ, അംബാനിയുടെ മോന്റെ കല്യാണത്തിന് പോവാം. അംബാനിയുടെ മോന്റെ കല്യാണം സൂപ്പറാ, പോവാം.
പോവാ നമുക്ക് ആനന്ദ് അംബാനിയുടെ.
ബോ- ബോ- ബോംബെക്ക് പോവാം.
വേണ്ട.
അതിനാ വിളിക്കാത്ത കല്യാണത്തിന് വിളിച്ചു വരുന്നില്ല.
കൊച്ചിനെ വിളിച്ചായിരുന്നല്ലോ, അംബാനി വിളിച്ചല്ലായിരുന്നോ?
അമ്മായി പോയി.
അംബാനി പോയോ?
അംബാനി വിളിച്ചായിരുന്നോ കല്യാണത്തിന്?
ഉം.
അമ്മായി പൊച്ച്.
ആ,
ആ അംബാനിയുടെ കൊച്ചുമോനെ കിട്ടിയാലോ? എങ്ങനെയുണ്ട്?
വേണ്ട, അത് വേണ്ട.
വേണ്ട,
വേണ്ട.
ഉം.
ആ വേണ്ടല്ലേ.
കൊള്ളത്തില്ല കാണാൻ അല്ലേ?
കുഞ്ഞിന് അതിനും നല്ല ചെറുക്കനെ കിട്ടുമോ കുഞ്ഞിന്?
ഉം.
അംബാനിയുടെ കൊച്ചുമോനേക്കാൾ നല്ല ചെറുക്കനെ കിട്ടുമോ?
ഉം, കിട്ടും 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 കിട്ടും. നല്ല ചെറുക്കൻ.